പരിശുദ്ധ ദൈവമാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം സമ്മാനിച്ചതിലൂടെ വിഖ്യാതമായ എയിൽസ്ഫോർഡിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ക്രമീകരിക്കുന്ന മരിയൻ തീർത്ഥാടനം നാളെ ശനിയാഴ്ച മെയ് മുപ്പത്തിയൊന്നിന് നടക്കും. കർമ്മലനാഥയുടെ സന്നിധിയിലേക്ക് ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ പിതാവ് നേതൃത്വം നൽകുന്ന തീർത്ഥാടനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അണിചേരുന്നതാണ്. ഇത് എട്ടാമത്തെ തവണയാണ് രൂപതയുടെ ആഭിമുഖ്യത്തിൽ എയിൽസ്ഫോർഡിലേക്ക് തീർത്ഥാടനം നടത്തുന്നത്. മുപ്പത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നിന് കൊടിയേറ്റ്, നേർച്ച സ്വീകരണം, പതിനൊന്ന് പതിനഞ്ചിന് ജപമാല പ്രദക്ഷിണം, ഒന്ന് പതിനഞ്ചിന് പ്രസുദേത്തി വാഴ്ച എന്നിവ നടക്കും. ഒന്ന് മുപ്പതിനാണ് ആഘോഷമായ വിശുദ്ധ കുർബാന. തുടർന്ന് മൂന്ന് മുപ്പതിന് ലത്തീൻ ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം, നാല് മുപ്പതിന് സമാപന ആശീർവാദം, ഫ്ലോസ് കാർമലി പ്രദക്ഷിണം, അഞ്ചു മണിക്ക് സ്നേഹവിരുന്ന്. തീർത്ഥാടനത്തോടനുബന്ധിച്ച് തിരുനാൾ പ്രസുദേത്തിയാകുന്നതിനും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതിനും കഴുന്ന് മുടി എന്നിവ എഴുന്നള്ളിക്കുന്നതിനും അടിമ വയ്ക്കുന്നതിനും കുമ്പസാരത്തിനും പ്രത്യേക സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. തീർത്ഥാടകർക്കായി കാറുകളും കോച്ചുകളും പാർക്ക് ചെയ്യുന്നതിന് വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ടായിരിക്കും. വിമൻസ് ഫോറത്തിന്റെയും എസ് എം വൈ എമ്മിന്റെയും നേതൃത്വത്തിൽ മിതമായ നിരക്കിൽ സ്നാക്ക്, ടീ, കോഫി കൗണ്ടറുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കർമ്മലീത്ത സഭയുടെ പ്രിയോർ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ പതിനാറിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഉത്തരീയം നൽകിയത്. ബന്ദിക ധരിക്കുന്നവരെ രോഗപീഠ, ആപത്തുകൾ എന്നിവയിൽ നിന്ന് പ്രത്യേകമായി സംരക്ഷിക്കുമെന്ന വാഗ്ദാനം നൽകപ്പെട്ടതും ഇവിടെ വെച്ച് തന്നെയാണ്. ഉത്തരീയ ഭക്തിയുടെ ആരംഭവും അവിടെ നിന്ന് തന്നെയായിരുന്നു. കർമ്മല മാതാവിന്റെ അനുഗ്രഹരാമത്തിലേക്ക് നടത്തപ്പെടുന്ന തീർത്ഥാടനത്തിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായി പിൽഗ്രിമേജ് കോർഡിനേറ്റർ ഫാദർ ഷിനോജ് കളരിക്കൽ അറിയിച്ചു. News desk, Magnavision.